ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രവക്ത വിളിച്ചുകൊണ്ട് ഇങ്ങനെ സ്ഥാപനത്തിൽ നമ്മളെ കുട്ടികൾക്കൊരു ബ്ലാക്ക് ബെൽറ്റ് കൊടുക്കണം മനസ്സിലായി, നിങ്ങൾ നിർബന്ധമായിട്ട് വരണം എന്ന് പറഞ്ഞപ്പോ ആയിക്കോട്ടെ, റൗഫാണ് സാധാരണ പറഞ്ഞാണ് വരും വരാം, ചിലപ്പം പോകില്ല, ഓരോ ആവശ്യങ്ങളിൽ ഇപ്പൊ രാവിലെ തന്നെ ഓരോ കിഡ്നി കേസും പ്രശ്നങ്ങളായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. ഇന്നിവിടെ വന്നപ്പോ ആ മഹാനായ ഉസ്താദിന്റെ സ്ഥാപനം കണ്ടപ്പോ മനസ്സ് നിറഞ്ഞു. വളരെ ഇത് വന്നിട്ട് നഷ്ടമായിരുന്നു ആ വലിയ മനസ്സിനെ കാണാൻ കഴിയും. കാരണം ഇവിടെ നമ്മളിപ്പോ കേരളത്തിലെ പല സ്ഥാപനങ്ങളിലും ഓരോ രക്ഷിതാക്കളും സമ്പത്തുണ്ട്. അതായത് ഗൾഫിലും മറ്റുള്ളവർക്കൊക്കെ നിൽക്കുമ്പോ പെൺകുട്ടികളെ എവിടെ കൊണ്ടുപോയിട്ട് സുരക്ഷിതമായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുക, ആൺമക്കൾക്ക് എവിടെയാണ് സുരക്ഷിതമായ വിദ്യാഭ്യാസം കൊടുക്കുക, ഇങ്ങനെ പല രക്ഷിതാക്കളും ഇതിനായിട്ട് സമീപിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ വല്ലാത്തൊരു ടെൻഷനിലാണ് ഓരോ രക്ഷിതാവിനും. മക്കള് പ്രായം വന്ന് അല്ലെങ്കിൽ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വഴിതെറ്റി പോകുമെന്നുള്ള വല്ലാത്ത ടെൻഷനുള്ള സമയത്ത് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനത്തില്, ഈ സ്ഥാപനം എന്ന് പറയുമ്പോൾ തന്നെ ഈ സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ ബഹുമാനപ്പെട്ട ഉസ്താദ് സംസാരിച്ചപ്പോ തന്നെ എന്താ പറയുന്നത്, നമുക്ക് സ്വർഗത്തിന്റെ അവകാശം പടച്ചമ്പുരാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്നുള്ള ഉസ്താദ് ഇവിടെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞത് അല്ലേ? ഏറ്റവും പരിഗണന കിട്ടുന്നത് ദുനിയാവില് നമുക്ക് സന്തോഷം സ്വർഗീയ ജീവിതം തരുന്ന ഏറ്റവും പുണ്യപ്പെട്ട കാര്യം മറ്റുള്ളവന്റെ ഒരു നേരത്തെ വിശപ്പെങ്കിലും മാറ്റാൻ സാധിക്കുമെങ്കിൽ ദാനധർമ്മത്തിന് തന്നെ എന്നുള്ള ഉറപ്പാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവതരിപ്പിച്ചു. ഈ സ്ഥാപനത്തിലെ മക്കൾ പഠിക്കുമ്പോൾ ഒരു ടെൻഷൻ വേണ്ട, നിങ്ങൾക്ക് എല്ലാ മനസ്സുണ്ടാവും. കാരണം ആ മനസ്സ് നിങ്ങൾക്ക് മാറാൻ കഴിയില്ല. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയും. എൻ്റെ വീട്ടിൽ വന്ന ഒരു പണക്കാരനായ ഒരു അഹങ്കാരിയായിരുന്ന ഒരു മനുഷ്യന്റെ ജീവിതം. അതെൻ്റെ വീട്ടിൽ വന്നുകൊണ്ട് പറഞ്ഞ വാക്ക്, നല്ല ഡ്രസ്സും നല്ല സെറ്റപ്പുള്ള ഒരു പിന്നെ പണക്കാരന്റെ രീതിയിലുള്ള വരവൊക്കെ വന്നാണ് അദ്ദേഹം കുറെ നേരം എൻ്റെ മുറ്റത്ത് നിന്ന് കുറെ ആളുകൾ ഓരോ വിഷമങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് രോഗികളെ പ്രശ്നങ്ങളൊക്കെ സംസാരിക്കാൻ വന്നപ്പോ ഇദ്ദേഹം കുറെ നേരം നിന്നതിന് ശേഷം എന്താ ഞാൻ വിചാരിച്ച് നമ്മളെ കൂടെ എന്തെങ്കിലും മറ്റുള്ളവർക്ക് സഹായിക്കാൻ വന്നതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഇദ്ദേഹം എൻ്റെ വീട്ടിന്റെ ബാക്കിലേക്ക് വന്ന് എനിക്കൊരു രഹസ്യം പറയേണ്ടത്, ഒരു മദ്രസയിലെ അധ്യാപകനായിരുന്നു.
പഴയ കാലത്ത് നമ്മളെ മലപ്പുറം ജില്ലക്കാരനാണ്.
എനിക്കിന്ന് കുറച്ച് അരിയും സാധനം മേടിച്ചുതരാൻ സാധിക്കുമെങ്കിൽ എൻ്റെ മക്കൾ പട്ടിണിയാണ് മാനുക്ക, ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്, എല്ലാം ഉണ്ടായിട്ട് ഞാൻ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എൻ്റെ അഹങ്കാരം ധൂർത്തും തന്നെ. അപ്പൊ കാര്യങ്ങൾ കഥകൾ ഒരാൾ പറഞ്ഞ മൂപ്പർ ആദ്യം താമസിച്ചിരുന്ന വീട് കാണിച്ചു. അതായത് ഒരു ഓലപ്പുര, വളരെ താഴ്ന്നുകൊണ്ട് അതിലേക്ക് നിൽക്കുന്ന ഒരു ഫോട്ടോ, മൂപ്പരുടെ ഉമ്മ അനിയന്മാരൊക്കെ ആ വളരെ വിഷമിച്ച ഒരു ഓലപ്പന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ തറവാട്. ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മുടെ മാണൂര് ബാബാജി പറഞ്ഞ ഒരുപാട് നല്ല മനസ്സുകൾ സഹായം ചെയ്ത് ഒരുപാട് കഴിവ് പ്രവർത്തനം നടത്തുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി എനിക്കൊരു 50,000 രൂപ വേണമെന്നാണ്. ആജിക്ക 1000 രൂപ കൊടുത്തുകൊണ്ട് ഇങ്ങനെ എല്ലാവർക്കും എത്തിപ്പോകാൻ പാടുപെടാണ്, സാമ്പത്തികമായിട്ട് 50,000 രൂപ തരാൻ കഴിയില്ലെന്ന് പറഞ്ഞ ആജിക്ക 1000 രൂപ കൊടുത്തുകൊണ്ട് പറഞ്ഞയച്ചു. അദ്ദേഹം ഈ പറയപ്പെട്ട ഉസ്താദ് കുവൈത്തിലേക്ക് വിസ കിട്ടി പോവാണ്. കുവൈത്തിലെത്തി അദ്ദേഹത്തിന് ഒരു അറബിനേറ്റ് അവിടെ വീട്ടിൽ ജോലിയായിട്ട് അറബി ഒരു കട കൊടുത്തു. അദ്ദേഹത്തിന് 2 സ്ഥാപനങ്ങൾ നടത്താൻ കൊടുത്തു. സമ്പത്തിൽ നില ഇങ്ങനെ കുമിഞ്ഞു കൂടാതെ പടച്ചം ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു. അത് വലിയ വലിയ ലെവലിലേക്ക് എത്തിയപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യ മക്കളൊക്കെ കുവൈത്തിലേക്ക് കൊണ്ടുപോയി. ഈ പറയപ്പെട്ട ഈ ഓലപ്പുരയിൽ കിടക്കുന്ന പാവപ്പെട്ട ഉമ്മാനെ, അല്ലെങ്കിൽ സ്വന്തം അനിയന്റെ ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് അനിയന്റെ കാല് പൊളിക്കപ്പെട്ടിട്ട് ആ അനിയന് ഒരു സാമ്പത്തിക അയച്ചു കൊടുക്കാനോ ഈ ഇദ്ദേഹത്തിന് മനസ്സിലില്ല. കാരണം ഇദ്ദേഹവും മക്കളും സുഖമായിട്ട് സന്തോഷമായിട്ട്, എനിക്കിനി ഒന്നും സംഭവിക്കാൻ പോകില്ല, എന്റെ അടുത്ത് ഇഷ്ടം പോലെ പണമുണ്ട്, ഞാനും മക്കളും സുഖമായി ജീവിക്കും. എന്റെ ഉമ്മ, എന്റെ പ്രസവിച്ച ഉമ്മ എന്തോ ആവട്ടെ, എന്റെ കൂടപ്പിറപ്പായ എന്റെ ഉമ്മ പ്രസവിച്ച എന്റെ അനിയന്റെ കാല് മുറിച്ചിട്ട് പോലും അഞ്ചിന്റെ കാശ് അയച്ചു കൊടുക്കാൻ മനസ്സ് കാണിക്കാതെ അദ്ദേഹത്തിന്റെ സുഖവും സൗകര്യവും സന്തോഷമാണ് കുടുംബത്തിന്റെ ആ വലിയ അഹങ്കാരത്തിന്റെ അങ്ങേ അറ്റത്ത് ജീവിതം തുടങ്ങി. അവിടുന്ന് കുറച്ചു കാലം സന്തോഷത്തോടെ ജീവിക്കുന്നതിൽ കൂടി അദ്ദേഹം വലിയ വലിയ കൊട്ടാരൊക്കെ കയറ്റി. ആ കൊട്ടാരം മനോരമ ചാനലിലൊക്കെ വന്നതാ. വലിയ അദ്ദേഹം ചാനലിന്റെ ആ വീഡിയോ ഒക്കെ എനിക്ക് കാണിച്ചത്. കാരണം അത്രയും സെറ്റപ്പുള്ള വീട്, മൊത്തം മൊത്തം ലൈറ്റ്, എല്ലാ സൗകര്യങ്ങളും. അങ്ങനെ നിൽക്കുന്ന അടി കൂടെയാണ് നമ്മളെ കൊറോണ വന്നത്. ഫസ്റ്റ് കൊറോണ വന്നപ്പോ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വന്നു. അതിനിടയ്ക്ക് അദ്ദേഹം പാലക്കാട് ഒരു വലിയ കമ്പിന്റെ കട, വലിയ ഷോപ്പ് തുടങ്ങാൻ വേണ്ടി 3-4 ആള് പാർട്ണർഷിപ്പ് കൂടിക്കാണ്ട് ആ സ്ഥാപനത്തിലേക്ക് വലിയ ഫണ്ട് ഇറക്കി. കാശ് കൊറോണ വന്നതുകൊണ്ട് തിരിച്ചു പോകാൻ പറ്റാത്തതുകൊണ്ട് വീട് പണയം വെച്ചുകൊണ്ട് 75 ലക്ഷം കൊടുക്കുക വീട്ടിൽ ലോൺ എടുത്തു. പിന്നീട് അങ്ങ് അദ്ദേഹത്തിന്റെ തളർച്ച, അതായത് തകർച്ചയിലേക്ക് പ്രശ്നം കൊണ്ടുവരിക. ആ കമ്പിക്കട പൂട്ടി, കമ്പിക്കടയിലൊക്കെ നഷ്ടം വന്നു, വീട്ടിന്റെ ലോൺ അടക്കാൻ കഴിയാതായി. സൗദിയിൽ കുവൈറ്റിലുള്ള അറബി പറഞ്ഞ 2 കടയും വേറെ ആൾക്കാർക്ക് നടത്താൻ കൊടുത്തു, ഇങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോക്ക് നിന്നു. എല്ലാ വഴികളും തുറന്നു കൊടുത്ത് ഇഷ്ടംപോലെ സമ്പാദിച്ചു കൂട്ടാനുള്ള വഴി അവ കാണിച്ചു കൊടുത്ത്, നല്ല അതായത് പട്ടിണിയും ചെറിയ ചെറിയ ഒരു കൂലിയിൽ എങ്ങനെ കെടുക്കാന്നുള്ളൂ എല്ലാ ദുനിയാവിലെ പരാജയങ്ങളും അവ കാണിച്ചു കൊടുത്തിട്ട് നല്ല വഴിയിലേക്ക്, അതായത് സമ്പത്തുള്ള വഴിയിലേക്ക് കാണിച്ചു കൊടുത്തപ്പോ അഹങ്കാരത്തിന്റെ അങ്ങേ അറ്റം അദ്ദേഹം എത്തിപ്പെടുകയായി. അവിടുന്ന് ആ ലോണ് കൂടി 1.25 ലക്ഷം രൂപയായി.
വീട്ടില് ഭക്ഷണമില്ല, മക്കൾക്ക് ചെലവിനില്ല, പാവപ്പെട്ട അനിയനും ആ ഉമ്മ അവിടെ കിടന്ന് ജീവിതം പാഴാക്കാം. അവരെക്കാട്ടി നരകീയ ജീവിതം അനുഭവിക്കാൻ പടച്ചോൻ ഇദ്ദേഹത്തിന്റെ സാഹചര്യത്തിൽ കാണിച്ചു കൊടുത്തു. അഹങ്കാരത്തിന്റെ അങ്ങേയറ്റം വന്നപ്പോ ഞാനാണ് അന്ന് ആ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇനി ഇൻഷാ അല്ലാഹ് ഒരു പെട്ടിക്കട സാഹചര്യം എട്ടെന്നാൽ നിങ്ങൾക്ക് അതൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ ചോദിച്ചപ്പോ, മാനുക്ക ഞാൻ അങ്ങനത്തെ ഒരു ജീവിതമല്ല, ഇനി അങ്ങനെ ജീവിച്ചാൽ കഴിയില്ല. പക്ഷേ അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ നിങ്ങൾക്ക് തിരുത്താൻ തയ്യാറായിട്ടില്ല. നിങ്ങൾ എവിടെയായിരുന്നു എന്നുള്ളത് നിങ്ങളൊരു 10-30 കൊല്ലം ബാക്കിലേക്ക് ചിന്തിച്ചാൽ എന്തായിരുന്നു നിങ്ങളുടെ അവസ്ഥ എന്നുള്ളത് നിങ്ങൾ തന്നെ കാണിച്ചു തന്നുകൊണ്ടിരിക്കും. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് തിരുത്താൻ സാധിക്കുന്നില്ല? എന്നാൽ ഞാൻ മറ്റൊരു എവിടെയെങ്കിലും പോയിട്ട് സാഹചര്യം ഒരുക്കുക. അപ്പൊ അദ്ദേഹം വേറെ സ്ഥലത്ത് പോയിട്ട് ഒരു സെക്യൂരിറ്റിക്കാരൻ ജീവിക്കുക. അപ്പൊ അള്ളാന്റെ പണി ഇത്രേ ഉള്ളൂ. അള്ളാഹ് നിങ്ങൾ തരുമ്പോ വിചാരിക്കും എനിക്കൊരാളും പേടിക്കണ്ടില്ല, എല്ലാ സൗഭാഗ്യം പണമുണ്ട്, പവറുണ്ട്, പദവിയുണ്ട്, ഇതൊക്കെ തിരിച്ചെടുക്കാൻ സെക്കൻഡ് മതി എന്നുള്ള ഉദാഹരണം നമുക്ക് ഓരോന്ന് അള്ളാഹ് കാണിച്ചു. എന്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ബഹുമാനപ്പെട്ട ഉസ്താദ് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും സ്വർഗീയ ജീവിതം നമ്മൾ മരണപ്പെട്ട് പോയതിന്റെ ശേഷമല്ല, അതിന്റെ മുന്നേ തന്നെ ആസ്വദിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ദുനിയാവിലെ നന്മ, അതായത് മറ്റുള്ളവരെ അതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ മനുഷ്യരെ സഹായിക്കണം. നമ്മൾ ഉസ്താദ് പറയുന്ന വാക്കുണ്ടല്ലോ, അത് തിരുത്തിയാൽ എന്റെ ഇപ്പൊ ഈ പറയപ്പെട്ട സുഹൃത്ത് എന്റെ വീട്ടിൽ നിന്നിട്ട് ഒരു നേരത്തെ കഞ്ഞി കുടിക്കാനുള്ള അരി ചോദിക്കാനുള്ള വിധി വരെ പടച്ചോൻ വരുത്തില്ലെങ്കിൽ ആലോചിക്കുക. അഹങ്കാരത്തിന് തിരിച്ചടിയാണ് അള്ളാഹ് കാണിച്ചു കൊടുത്തത്. ഇവിടുന്ന് തന്നെ രണ്ടും പടച്ചോന് മുമ്പ് പറയും മരണപ്പെട്ടു പോയിട്ടാണ്, അല്ല, ഇപ്പൊ നേരെ ഇവിടുന്ന് തന്നെ തിരിച്ചടി കൊടുക്കുക. അത് അനുഭവിച്ചിട്ട് അള്ളാഹ് ഇവിടുന്ന് കൊണ്ടുപോകുമെന്ന് ഉറപ്പാണ്. ഏതായാലും ഇൻഷാ അള്ളാഹ് എനിക്ക് 11:30 ആൾക്കാർ വരണ്ട്. പടച്ചോനെ നമ്മളെ ഈ നല്ല ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കട്ടെ. എന്ത് കാര്യം മക്കൾ വരുമ്പോ ഒരു പീടികയിൽ ഒരു ചായ കുടിക്കണമെങ്കിൽ പോലും ആ അവിടെ ഒരു വയസ്സാൾ ഇരിക്കണ്ടേ. ഇപ്പൊ ഞാനും ആശുപത്രിക്കൊക്കെ പാടെ പോയി ഇവിടെ അടുത്തുള്ള ഒരു കടയിൽ ചായ കുടിക്കാം. അപ്പൊ ആ പാവപ്പെട്ട മനുഷ്യനോട് ചോദിച്ചത്, നിങ്ങളെ കടയിലോ എങ്ങനെയാണോ? അല്ല, ഞാനൊരു പണിക്കാരനാണ്. നിങ്ങളെ മക്കളില്ലേ? 3 പെൺമക്കളാ, ഒരു ആൺകുട്ടിയോ, ഒരു ചെറിയ ജോലിയുണ്ട്, വല്ലാത്തൊരു അവസ്ഥയില്ല. അപ്പൊ ഞങ്ങൾക്ക് സന്തോഷം തോന്നി. ആ കുടിച്ച ചായന്റെ കൂടെ അദ്ദേഹത്തിന്റെ ഒരു സന്തോഷിക്കാനുള്ളൊരു ചെറിയ സാമ്പത്തികം പാടെ കൊടുത്തപ്പോ അദ്ദേഹത്തിന്റെ മനസ്സ് നിറഞ്ഞു. അപ്പൊ അദ്ദേഹം അവിടുന്ന് പറഞ്ഞു, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ആ ചെറിയ സമ്പത്ത് മേടിച്ചുകൊണ്ട് സന്തുഷ്ടനായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. ഇതൊക്കെ തന്നെയാണ് മനുഷ്യനെ ജീവിച്ച് നമുക്ക് എവിടെ പോകുമ്പോഴും നല്ലൊരു കാര്യം ചെയ്യാൻ. എന്റെ ഉമ്മയൊക്കെയാണ് ഇതിനൊക്കെ കാരണങ്ങൾ. എന്റെ ഉമ്മ എപ്പോഴും ഉപ്പ മരണപ്പെട്ടു 4 വർഷമായി. ഉമ്മ ഇപ്പോഴും ഗൾഫിൽ നിന്ന് വീഡിയോ കോൾ വിളിച്ചു. ദിവസം എന്റെ ഉമ്മാക്കിന്റെ സൗണ്ട് ഒന്ന് കേൾക്കണം, എന്നോട് കുറെ ചിരിക്കണം, ഇന്ന് എന്റെ കുട്ടി എവിടെയൊക്കെ പോയി, ആർക്കൊക്കെ സഹായിച്ചു, ഇന്ന് എന്തെല്ലാം കൊടുത്തു, ഇതാണ് എന്റെ ഉമ്മ ചോദിക്കുന്നത്.
ഞാൻ മരണപ്പെട്ടാലും എന്റെ മക്കളോടും പേരമക്കളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, പാവങ്ങളെ നിങ്ങൾ കൈവിടരുത്. പാവപ്പെട്ടവരെ നിങ്ങൾ സഹായിച്ചുകൊണ്ടേ ജീവിക്കണം. മരണം വരെ എന്റെ മക്കൾ ആ വഴിയിൽ കൂടി പോകണം. മുതലേച്ചിട്ട് ആർത്തിയിൽ ജീവിക്കരുത്. കാരണം നമുക്കറിയാം, സമ്പാദിച്ചു കൂട്ടിയ ഒരുപാട് മുതലാളിമാരുണ്ടായി ഇവിടെ. എന്റെ നാട്ടിൽ പോലും ഇഷ്ടംപോലെ അനുഭവമുണ്ട്. ഇപ്പൊ ആ സ്വത്തിനൊക്കെ വേണ്ടി പരസ്പരം തമ്മിൽ ഏട്ടനും അനിയനും പെങ്ങളൊക്കെ വെട്ടും കുത്തും കേസും കുലുമാലായിട്ട് ജീവിക്ക. ഈ വാപ്പാനെ എന്താ സമ്പാദിച്ച് മരണപ്പെട്ട് പോയിട്ട് സുഖമായിട്ട് പരലോക ജീവിതം ആസ്വദിക്കാൻ കഴിയുന്നുണ്ടോ? കുറെ സമ്പാദിച്ചു കൂട്ടിയ മുതല് മക്കളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി കൊടുത്തു. അതല്ല വേണ്ടത്. ഇപ്പൊ എന്റെ കുട്ടികൾക്ക് ഡിഗ്രി, ഇവിടെ എന്ത് ഡിഗ്രി തരുമ്പോ ഇവിടുത്തെ ഉസ്താദ് ഡിഗ്രി തരുന്നുണ്ട്. എന്തായോ ദാനധർമ്മം ഞങ്ങൾ കാത്തു സൂക്ഷിക്കണം മക്കളെ. ദാനധർമ്മം കൈവിടരുത്. അതിനാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുണ്യപ്പെട്ട കാര്യം എന്നുള്ളത് ഉസ്താദ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നില്ല മക്കളെ. അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം ദുനിയാവിൽ. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു സുഖം 100 കോടി ബാങ്കിലിട്ടാലും കിട്ടാത്തൊരു സന്തോഷമാണ്. ഒരാൾക്ക് ഒരു നേരത്തെ വിശപ്പെങ്കിലും മാറ്റി കൊടുത്താൽ മറ്റൊരാളുടെ സങ്കടം നമ്മോട് പറയുമ്പോൾ കയ്യിലില്ലെങ്കിൽ പോലും അയാൾക്ക് സമാധാന വാക്കും സന്തോഷ വാക്കും കൊടുത്തിട്ട് അയാൾ ആശ്വസിപ്പിച്ച് വിടാൻ പോലും സാധിക്കുകയാണെങ്കിൽ ദുനിയാവിലെ ഏറ്റവും വലിയ സന്തോഷം. നമുക്ക് വലിയ എവിടെ കിടന്നുറങ്ങാനും എവിടെ ഉറങ്ങിയാലും സുഖമായിട്ട് ഉറങ്ങാം. അപ്പൊ വലിയ വലിയ കോടീശ്വരന്മാരുണ്ടെങ്കിൽ ആ ബാങ്കിൽ കൊണ്ടമാനം കോടി കെട്ടുകയില്ലേ, അയാൾക്ക് ഒരു ദിവസം കിടക്കാൻ സാധിക്കൂല, ഉറങ്ങാൻ സാധിക്കൂല. നമ്മളൊക്കെ എന്ത് സുഖമായിട്ട് ഉറങ്ങണം, നമ്മളെ മക്കളൊക്കെ എന്ത് സന്തോഷം. ഇപ്പൊ എന്റെ മോന് വീട്ടിൽ വന്നിരുന്നു, അപ്പാ എന്റെ സ്കൂളിൽ ടൂറ് പോകുന്നുണ്ട്, എന്റെ കൂടെ 3 പാവപ്പെട്ട കുട്ടികളുണ്ട്, ഓലാണ് എന്റെ ഫ്രണ്ട്സുകൾ, ഓലപ്പാൻ്റെ അടുത്ത് കാശില്ല, ഓലപ്പാ അന്നു കൂലിപ്പണി പോണാ, കാരണം ഈ പൈസ കൊടുക്കാൻ അവർക്ക് സാധിക്കൂലപ്പാ, എനിക്ക് ആ 3 കുട്ടികളെയും പാടെ കാശുകൾ കൂട്ടിത്തരണം. എന്റെ ഭാര്യ ഞാൻ എടുത്തേങ്ങനെ പറഞ്ഞു, ഓന്റെ ആഗ്രഹം കണ്ടില്ലേ, ഇവിടെ സാധിപ്പിച്ചു കൊടുക്കും. ഞാൻ ആ കുട്ടികളുടെ കൊടുത്തേക്കാ ആ ടീച്ചറെടുത്ത്. എന്റെ മോള് 9ാം ക്ലാസ്സിലാ അതേ സ്കൂളില്. അവളിപ്പോ ഒരാഴ്ച മുമ്പ് വന്ന് ഞങ്ങളെ സഹപാഠിക്ക് ഒരു വീട് ഉണ്ടാക്കിക്കൊടുപ്പാ, നിങ്ങളതിലേക്ക് സഹായിക്കണം. തീർച്ചയായിട്ടും ഞാൻ എന്റെ സുഹൃത്തുക്കളെ നാട്ടിൽ എന്റെ വീട്ടിൽ വരുന്ന പല സഹപ്രവർത്തകരും വരുമ്പോ എന്റെ മോളില്ല, ഞങ്ങളെ സ്കൂളിലെ സഹപാഠിക്ക് ഒരു വീട് കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് നിങ്ങളെ സഹായിക്കും, എല്ലാവരും സഹായിക്കും. ടീച്ചറേറ്റ് ആ കാശ് കൊണ്ടുകൊടുത്തപ്പോ ടീച്ചർ കൈ കൊടുത്തോണ്ട് പറഞ്ഞത്രേ, എന്താ മോളെ എനിക്ക് പറയുന്നത്, ഇതിൽ നിങ്ങളെപ്പോലുണ്ടെങ്കിൽ ഇവിടെ ഒരു കുട്ടികളും വീടില്ലാത്തവരുണ്ടാവില്ല. അവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് കാരണം എന്താ അറിയോ, എന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ പ്രവർത്തനം എന്റെ മക്കൾ കണ്ടത്, എന്റെയും എന്റെ ഭാര്യന്റെ പ്രവർത്തനമാണ് എന്റെ മക്കൾ കാണുന്നത്. ഇന്ന് എനിക്ക് ധൈര്യമായിട്ട് കിടന്നുറങ്ങാൻ, ധൈര്യമായിട്ട് ഞാൻ മരിച്ചു പോയാലും പേടിക്കണ്ട. അവരൊക്കെ സമ്പത്ത് വരുമ്പോ അത് മറ്റുള്ളവരും പാടെ അവർ ഉപയോഗിക്കാൻ, അവര് വിഷമങ്ങൾക്ക് പരിഹരിച്ചു കൊടുക്കാൻ സാധിക്കും. അതിൽ കൊടുക്കാനുള്ള മനസ്സ് നിങ്ങൾ കാണിച്ചു കൊടുക്കുക. ആ ഡിഗ്രി നമ്മൾ പ്രത്യേകം കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഏതായാലും നിങ്ങൾ റൗഫിന്റെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മളെ ഗണേശ് സാറുണ്ട്. ഗണേശ് സാറ് നിങ്ങൾക്ക് പറഞ്ഞിട്ട് വാക്കുകൾ ഉൾക്കൊള്ളണം. നമ്മളെ ചതിയിൽ ചാടിക്കാന്, നമ്മളെ കെണിയിൽ ചാടിക്കാന്, നമ്മളെ കൂടെയുള്ള സുഹൃത്തുക്കൾ തന്നെ, അതായത് ലഹരി എന്ന ആ പദം ഞാൻ പിന്നെ മക്കളോട് ഒറ്റ വാക്കാര്യം ഇവിടെ പറയാം. ഒരു 5-6 വർഷം മുന്നേ എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ മീൻ പിടിക്കാൻ പോകുമ്പോ ഇടക്കിടക്ക് ഓരോ വീഡിയോ തരും. മീൻ പിടിക്കാൻ പോകുമ്പോ വെള്ളത്തിന് ഭയങ്കര തണുപ്പാ. അപ്പൊ ആ തണുക്കുമ്പോ അദ്ദേഹം വീഡിയോ നിന്നുകൊണ്ട് അപ്പൊ ഒന്ന് രണ്ടട്ടം ഞാൻ വലിക്കും, ഇത് ചൊയ പിടിക്കില്ല, ഇങ്ങനെ കറ്റി. അപ്പോഴാണ് എനർജി കിട്ടുക. ഞാനത് ഇടക്കിടക്കായ എനർജി കയറ്റി തുടങ്ങി. പിന്നീട് എനിക്ക് ഞാൻ പീടിയിൽ ഒരു സിഗരറ്റ് മേടിക്കാൻ തുടങ്ങി, 2 സിഗരറ്റ് മേടിക്കാൻ തുടങ്ങി. എനിക്കത് കിട്ടാതായപ്പോ വല്ലാത്തൊരവസ്ഥ. എവിടെ പോയപ്പോഴും ഒരു സദസ്സിൽ ഒരു പരിപാടി കഴിയുമ്പോൾ ഞാൻ പുറത്തു പോയിട്ട് വരട്ടെ, ആ സ്മോക്കിംഗ് ചെയ്ത് കണ്ട് പോരണ എനിക്ക് ഓരോ ചതിയിൽ പെട്ടാല് തിരുത്താൻ കഴിയില്ല മക്കളെ. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആര് ചെയ്യുമ്പോഴും അതിനെ എതിർക്കുക. ഒരു കാരണവശാലും അത്ര പ്രവർത്തനത്തിൽ കുട്ടികൾ വരാതിരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഏതായാലും പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നത് സമയം.